Kannur Vision B M H question അവറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സ്വാഗതം വി ഷിജിത്ത്. ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഈ ട്രാഫിക് ഗതാഗത കുരുക്കിൻ്റെ ഒരു കാര്യം പറഞ്ഞു. ഇപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് ഈ നഗരസഭയുടെ ഭാഗത്ത് കുറച്ച് പാർക്കിങ്ങിനൊക്കെ ഒരു സൗകര്യം ഒരുക്കിയാൽ വലിയ രീതിയിലുള്ള ഒരു റഷ് ഈ ടൗണിൽ കുറക്കാൻ കഴിയും എന്നൊക്കെ രീതിയിലൊക്കെ പറയുന്നുണ്ട്. അത്തരം സാധ്യതകളുണ്ടോ അവിടെ? ആ അത് തുറന്നു കൊടുക്കാൻ കഴിയുമോ നമുക്ക്?
ഈ ഗ്രൗണ്ടിൻ്റെ കാര്യമാണ് പറയുന്നത്, ആ ഭാഗത്ത്.
ഗ്രൗണ്ടിൻ്റെ ഭാഗത്ത് ഒരു ഭാഗം പാർക്കിങ്ങിന് വേണ്ടി കുറേ സമയം വെക്കുന്ന വാഹനങ്ങളൊക്കെ ഒന്ന് ആ ഭാഗത്തേക്ക് മാറ്റാൻ കഴിഞ്ഞാൽ എന്നൊരു അഭിപ്രായം പലരും പറഞ്ഞിട്ടുണ്ട്.
ആ ആ അത് അത് ഞാൻ ഇപ്പം നിലവിൽ അവിടെ ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് അത് അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് റവന്യൂ ഭൂമിയായതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് വിശദമായി പഠിച്ചതിന് ശേഷം മാത്രമാണ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അവിടെ പാർക്കിംഗ്, ടൂ വീലർ പാർക്കിംഗ് അവിടെ ചെയ്ത് വരുന്നത് തുറന്നു കൊടുത്തിട്ടുണ്ട് ആ കാര്യങ്ങൾ. പക്ഷേ നമുക്ക് പ്രധാനമായി അത് മാത്രം പോരാ, പാർക്കിംഗ് സംവിധാനം പരിഹാരം കാണണമെങ്കിൽ അത് കുറച്ചുകൂടി മെച്ചപ്പെട്ട നിലയിൽ അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു പദ്ധതി ഒക്കെ വരുന്ന സമയത്താണ് പരിഹാരം കാണാൻ വേണ്ടി സാധിക്കുക. അതിപ്പം നിലവിൽ അവിടെ പാർക്കിംഗ് ചെയ്യുന്നുണ്ട്.
ഈ കൂത്തുപറമ്പ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ കൂത്തുപറമ്പ് വെടിവെപ്പും ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. ഈ കൂത്തുപറമ്പ് വെടിവെപ്പൊക്കെ നടക്കുന്ന സമയത്ത് ജനിച്ചിരുന്നു?
എനിക്കിപ്പോൾ പ്രായം മുപ്പത്തൊന്ന് വയസ്സാണുള്ളത്. കൂത്തുപറമ്പ് തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപത്തിയഞ്ചിനാണ്, തൊണ്ണൂറ്റി നാല് മാർച്ചിലാണ് ജനിക്കുന്നത്. അപ്പം ആ പ്രായമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. അപ്പം ചെറുപ്പകാലം തൊട്ടിട്ടേ ഈ കൂത്തുപറമ്പ് വെടിപ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട ഒരുപാട് കഥകളും ഒരുപാട് അനുഭവങ്ങളും കുറേ ആളുകൾ പങ്കുവെക്കുന്നത് നമ്മുടെ കേട്ടിട്ടുണ്ട്. ഇത് കേട്ടുകൊണ്ടാണ് കൂത്തുപറമ്പിലെ ഓരോ ആളുകൾ, ഓരോ കുട്ടികളും ഇത് കേട്ടുകൊണ്ട് വളരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും കൂത്തു സംഘടനാ രംഗത്ത് വന്നപ്പോൾ കൂടുതലായി കാര്യങ്ങൾ മനസ്സിലാക്കുകയും അന്നത്തെ കോൺഗ്രസിൻ്റെ ഭരണകൂടം ചെയ്ത ഒരു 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 കൂട്ടക്കൊലയായിരുന്നു എന്നുള്ളത്, അത് അനാവശ്യമായ ആവശ്യമില്ലാത്തൊരു വെടിവെപ്പ് കൂത്തുപറമ്പ് പട്ടണത്തിലുണ്ടായി എന്നുള്ളതാണ്. അന്ന് അഴിമതിയും അവരുടെ സാമ്പത്തിക നയത്തിനെതിരായിട്ട് വലിയ പോരാട്ടം നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് കൂത്തുപറമ്പിൽ അത് ബോധപൂർവമായി ക്രിയേറ്റ് ചെയ്തെടുത്തൊരു വെടിവെപ്പാണ് എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ നമ്മൾ അഞ്ച് പേർ ആ സമയത്ത് തന്നെ കൊല്ലപ്പെടുന്ന നിലയുണ്ടായി. സഖാവ് പുഷ്പൻ ആറാമതൊരു രക്തസാക്ഷി, അത് കഴിഞ്ഞ മുന്നേ വർഷമാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആറ് ധീര രക്തസാക്ഷികളെ നഷ്ടപ്പെട്ട ഒരു ഒരു വലിയ സമരമാണ്. ഒരുപക്ഷെ ലോകത്ത് തന്നെ ഈ ആഗോളവൽക്കരണ സാമ്പത്തിക നയത്തിനെതിരായി ഒരു വലിയ സമരം നടന്ന് അതിനകത്തുള്ള ആദ്യത്തെ രക്തസാക്ഷികൾ എന്ന് പറയാൻ വേണ്ടി പറ്റുന്ന രക്തസാക്ഷികളാണ് കൂത്തുപറമ്പിലെ രക്തസാക്ഷികൾ.
ഈ പുറത്തൊക്കെ പോയി കൂത്തുപറമ്പ് എന്ന് പറയുമ്പോൾ ആളുകൾ ആദ്യം ചോദിക്കുന്നത് ചിലപ്പോൾ ഇതായിരിക്കില്ലേ?
തീർച്ചയായും കൂത്തുപറമ്പ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൂത്തുപറമ്പിനെ കുറിച്ച് പറയുമ്പം ഈ ഈ ഒരു വെടിവെപ്പിൻ്റെ ഒരു ഒരു ആവേശം, അതിൻ്റെ ഒരു ഊർജം അതെല്ലാ ഭാഗത്തും ഉണ്ടാകുന്നുണ്ട്. അത് ഞങ്ങളൊക്കെ സംഘടനാ രംഗത്ത് നിന്നും ഒരുപാട് ക്യാമ്പുകളിലും ഈ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ജില്ലക്ക് പുറത്തൊക്കെ പോകുന്ന സമയത്ത് കൂത്തുപറമ്പാണെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സ്നേഹം ഉണ്ടാവും, ഒരു പ്രത്യേക കുറേ കാര്യങ്ങൾ ചോദിച്ചറിയാനുള്ള ഒരു ഒരു ആഗ്രഹങ്ങളുണ്ടാവും. ഇങ്ങനെയൊക്കെ കുറേ അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാരണം ഏതൊരു മനുഷ്യനും അത് രാഷ്ട്രീയത്തിനതീതമായി കൂത്തുപറമ്പ് ഈ സമരത്തിൻ്റെ ഭാഗമായി ഒരു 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 വെറും സ്ഥലനാമമല്ലാതെ ഒരു വികാരമായി കൂത്തുപറമ്പ് മാറി എന്നുള്ളതാണ്. അത്രയും ചരിത്ര പ്രാധാന്യമുള്ള ഏറ്റവും പ്രധാന, ലോകത്ത് തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന, ലോകത്ത് തന്നെയുള്ള ഈ ആഗോളവൽക്കരണ നയത്തിനെതിരായി പോരാടുന്ന പോരാളികൾക്ക് ആവേശം ഉണ്ടാകുന്ന ഒരു ഒരു സ്ഥലമാണ് കൂത്തുപറമ്പ്, കൂത്തുപറമ്പ് സമരവും.
ഈ പഠനകാലത്തൊക്കെ എങ്ങനെയാണ് എസ് എഫ് ഐ കാലം ഒക്കെ എങ്ങനെയാണ്?
എസ് എഫ് ഐ കാലം എസ് എസ് എൽ സി വരെയുള്ള വിദ്യാഭ്യാസം കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളാണ് തൊക്കിലങ്ങാടിയിലുള്ളത്. അത് ഇപ്പോഴാണ് ഹയർ സെക്കൻഡറി ആയത്. ഞാൻ പഠിക്കുന്ന സമയത്ത് കൂത്തുപറമ്പ് ഹൈസ്കൂളായിരുന്നു. അപ്പോൾ എസ് എൽ സി വരെയുള്ള പഠനം അവിടെയായിരുന്നു. അപ്പോൾ അവിടെയുള്ള അവസാന കാലഘട്ടത്തിലാണ് എസ് എഫ് ഐ രംഗത്ത് അത്യാവശ്യം പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെട്ട് വരുന്നത്. പിന്നീട് higher secondary Koothuparamba government higher സെക്കൻഡറിയിൽ higher secondary പഠിക്കുന്ന സമയത്താണ് എസ് എഫ് ഐയുടെ ഏരിയ കമ്മിറ്റി അംഗമായി തെരഞ്ഞെടുത്ത് പ്രവർത്തനം തുടങ്ങുന്നത്. പിന്നീട് അവിടുന്ന് എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വന്നു. അവിടുന്ന് മട്ടന്നൂർ പോളിടെക്നിക് കോളേജിൽ പിന്നീടുള്ള വിദ്യാഭ്യാസം ഉണ്ടായി. അവിടെ വെച്ച് എസ് എഫ് ഐ ലീഡർഷിപ്പിലേക്ക് ഇവിടുത്തെ കൂത്തുപറമ്പ് ഏരിയ സെക്രട്ടറിയായി പിന്നീട് ജില്ലാ വൈസ് പ്രസിഡന്റൊക്കെയായി പ്രവർത്തിക്കാനുള്ള അവസരം കിട്ടി എന്നുള്ളതാണ്.
അവിടെ നിന്നാണ് പിന്നീട് ഡി വൈ എഫ് ഐയിലേക്ക്.
ആ അത് പിന്നെ അവിടുന്ന് പഠനത്തിന് ശേഷം പിന്നീട് ഡി വൈ എഫ് ഐ രംഗത്ത് വരികയും ഡി വൈ എഫ് ഐ ഇപ്പം നിലവിൽ ഡി വൈ എഫ് ഐയുടെ ബ്ലോക്ക് സെക്രട്ടറിയായി പ്രവർത്തിക്കുകയാണ്.
ഈ ആദ്യമായി നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, പാർട്ടി പറയുന്നു നഗരസഭാ ചെയർമാനാകണം എന്ന്. അത് കേട്ടപ്പോൾ എന്ത് തോന്നി ആദ്യം തന്നെ?
ഇല്ല, അത് പാർട്ടി ഓരോ ആളുകളുടെയും ഓരോ സമയത്ത് ഓരോ ചുമതല ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് എസ് എഫ് ഐ രംഗത്ത് പ്രവർത്തിക്കുന്ന സമയത്താണ് എസ് എഫ് ഐ ഏരിയ സെക്രട്ടറിയായി ചുമതലപ്പെടുത്തുന്നത്. ഡി വൈ എഫ് ഐയിൽ ഇപ്പോൾ ബ്ലോക്ക് സെക്രട്ടറിയായി ചുമതലപ്പെടുത്തുകയാണ്. അതേപോലെ ഒരു ഒരു ചുമതലയാണ് നമുക്കിപ്പോൾ തന്നിട്ടുള്ളത്. അതിനകത്ത് ആ ചുമതല പാർട്ടി ഉദ്ദേശിക്കുന്ന നിലയിൽ കൃത്യമായി നിർവഹിക്കുക എന്നുള്ളതാണ്. അത് വളരെ ഒരു പാർട്ടി ഓരോ കേഡർമാരെയും ഓരോ സന്ദർഭത്തിൽ ഓരോ ചുമതല കൊടുക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അകത്ത്.
ഈ ഷിജിത്തിനെ പോലെ തന്നെ കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അതിനുശേഷം അധ്യക്ഷന്മാരെയൊക്കെ നിശ്ചയിച്ചതിന് ശേഷം വലിയ ചർച്ചയിൽ വന്നതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേയർ ആര്യ രാജേന്ദ്രൻ ആര്യ രാജേന്ദ്രൻ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു മേയർ എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നു. ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ അവിടെ പ്രവർത്തിച്ചത് ശരിയായില്ല, അതുകൊണ്ടാണ് കോർപ്പറേഷൻ പരാജയപ്പെടാൻ ഇടയാക്കിയത് എന്നുള്ള രീതിയിലേക്കുള്ള മറിച്ചൊരു വിമർശനം വരികയാണ്. സംഘടനാ രംഗത്ത് നിന്ന് നോക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ അല്ല, മറിച്ച് ഒരു ഒരു ചെയർമാൻ എന്നുള്ള രീതിയിലേക്ക് നോക്കുമ്പോൾ ആര്യ രാജേന്ദ്രൻ എന്നുള്ള ഒരു വ്യക്തിയാണോ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ പരാജയത്തിന് കാരണമായത്? ആ രീതിയിൽ എന്തെങ്കിലും നമുക്ക് പറയാൻ കഴിയുമോ?
അത് അതിനകത്തൊരു ഒരു പ്രശ്നമുള്ളത് അത് നമ്മുടെ ഇടതുപക്ഷത്തിൻ്റെ ഒരു രീതി, ഒരു അല്ലെങ്കിൽ ഒരു സി പി എമ്മിൻ്റെ ഒരു രീതി, വ്യക്തി കേന്ദ്രീകൃതമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയല്ല നമ്മുടെ ഒരു ഇടതുപക്ഷത്തിനും സി പി എമ്മിനും വിഷയമുള്ളത്. അത് കൂട്ടായ തീരുമാനങ്ങളും നമ്മുടെ ഘടകങ്ങളുടെ തീരുമാനങ്ങളെല്ലാം കൂട്ടായ ഒരു ഒരു ബോഡിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുകയും നിർവഹിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഒരു ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ആളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചർച്ച അത് അത് ഒരുപക്ഷെ അത് കോൺഗ്രസ് ഒക്കെ ശീലിച്ചു വന്നത് മറ്റ് വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ
മറ്റൊരു വി കെ പ്രശാന്ത് ഉണ്ടാവാതിരിക്കാനുള്ള ഒരു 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 വെടിയാന്ന് തോന്നുന്നു അല്ലേ?
അല്ല,
നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ആര്യ രാജേന്ദ്രൻ മത്സരിക്കുമ്പോൾ അങ്ങനെ വി കെ പ്രശാന്തും ആ രീതിയിലാണല്ലോ വന്നത്.
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ആ അതെന്ന് വെച്ചാൽ നമ്മുടെ അത് അതൊരു ഫോക്കസ്ഡ് ആണ്. ഇപ്പം വെച്ചാൽ ഇടതുപക്ഷത്തെ, കേരളത്തിലെ ഇടതുപക്ഷത്തെ പ്രധാനമായും ആക്രമിക്കാൻ വേണ്ടി വലതുപക്ഷം ഉപയോഗിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓരോ ഘട്ടത്തിലും അതിന് നേതൃത്വം കൊടുക്കുന്നയാളെ ടാർഗറ്റ് ചെയ്ത് തെറ്റായ പ്രചാരണം നടത്തുക എന്നുള്ളത് വലതുപക്ഷത്തിൻ്റെ ഒരു സമീപനമാണ്. ആര്യ രാജേന്ദ്രൻ്റെ കാര്യത്തിലും ആ നിലയിൽ ഒരു വ്യക്തി കേന്ദ്രീകൃതമാണ് ഒരു പൊളിറ്റിക്സ് എന്ന നിലയിൽ. നമ്മ ഇടതുപക്ഷത്തിൻ്റെ ഒരു കാഴ്ചപ്പാടേ അങ്ങനെയല്ല, സി പി എമ്മിൻ്റെ കാഴ്ചപ്പാട് അത് കൂട്ടായ ഒരു തീരുമാനവും കാര്യങ്ങളും ചെയ്യുക എന്നുള്ളത്, അതിന് ചുമതലപ്പെടുത്തി അതിന് നേതൃത്വം കൊടുക്കാൻ ചുമതലപ്പെടുത്തിയ ഒരാളാണ് ആര്യ രാജേന്ദ്രൻ എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ഇടതുപക്ഷത്തിനെതിരെ ആക്രമിക്കുമ്പോൾ അതിൻ്റെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആര്യ രാജേന്ദ്രനെതിരായിട്ടുള്ള വാർത്തകൾ കൊണ്ടുവരിക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായി അവർ ഉപയോഗിക്കുന്ന ഒരു ഭാഗം. അത്തരത്തിലാണ് അതിനെ കാണാൻ വേണ്ടി സാധിക്കുക. മറ്റു കാര്യങ്ങളൊക്കെ കൂട്ടായിട്ടാണ് കാര്യങ്ങൾ നിർവഹിക്കുകയും മറ്റും ചെയ്യുന്നത്.
ഈ നേട്ടമായാലും കോട്ടമായാലും അത് ഒറ്റയ്ക്കുള്ള ഒരു കാര്യമല്ല.
അല്ല അല്ല നമ്മൾ ഒരു ഇടതുപക്ഷത്തിൻ്റെ ഒരു രീതി സ്വാഭാവികമായും കൂട്ടായി തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. അത് ഒരാളുടെ വ്യക്തി കേന്ദ്രീകൃതമായി അതൊരു അത് ഭരണതലത്തിൽ പാർലമെന്ററി രംഗത്ത് മാത്രമല്ല, അത് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി വന്നാലും വ്യക്തി കേന്ദ്രീകൃതമായ ഒരു ഇടപെടലിനെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പാർട്ടിയല്ല സി പി എമ്മും അതോടൊപ്പം തന്നെ ഇടതുപക്ഷവും ആ നിലയിലൊരു കാഴ്ചപ്പാട് മുന്നോട്ടേക്ക് വെക്കുന്നതല്ല. അതൊരു കൂട്ടായ്മയാണല്ലോ. നാട്ടിൽ നമ്മുടെ ഒരു ഒരു ഘടകമുണ്ട്, എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് കൂത്തുപറമ്പ് നഗരസഭ ഉദാഹരണം പറഞ്ഞാൽ നമ്മളിവിടെ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ സ്വാഭാവികം എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ്. ഇവിടെ ഭരണപക്ഷം പ്രതിപക്ഷമൊന്നും ഇല്ലാതെ എല്ലാവരും ചേർത്ത്, അതൊരു കാഴ്ചപ്പാടാണ്. അതെന്ന് വെച്ചാൽ അത് ഒരു ഒരു ചെയർമാൻ്റെ പ്രത്യേക ഒരു ഒരു അധികാര ഉപയോഗം അങ്ങനെയൊന്നും സ്വീകരിക്കാതെ അതെല്ലാവരുടെയും ഇടതുപക്ഷത്തിൻ്റെ പൊതുവായ ഒരു കാഴ്ചപ്പാട് ആ നിലയിലാണ് മുന്നോട്ട് പോകുന്നത്.
ഏതായാലും നമ്മൾ രാഷ്ട്രീയ കാര്യം സംസാരിച്ചതുകൊണ്ടാണ് ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. കൂത്തുപറമ്പ് എന്നും ഇടതുപക്ഷത്തിൻ്റെ ഒരു കൊട്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ എപ്പോഴും നോക്കിക്കണ്ടിട്ടുള്ളത്. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടെ?
ഇല്ല. ഈ ഇപ്പം നിലവിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലേക്കുള്ള റിസൾട്ട് പരിശോധിക്കുന്ന ഘട്ടത്തിലും ഇടതുപക്ഷത്തിന് വ്യക്തമായ ലീഡ് അതിപ്പോൾ ഈ ഈ ഈ റിസൾട്ട് നോക്കുമ്പോൾ ഘട്ടത്തിലും കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടതുപക്ഷത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ അത്രമാത്രം അത് ഭരണത്തിൻ്റെ സ്വാദ് എല്ലാ ജനങ്ങളും അനുഭവിച്ചു എന്നതാണ് ഈ രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള കേരളത്തിൻ്റെ ഒരു പ്രത്യേകത. നമ്മളെപ്പോഴും പറയുന്നത് കേരളത്തിൻ്റെ ഒരു സുവർണ കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്നത് രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ളൊരു കാലഘട്ടം എന്നുള്ളതാണ്. അത്രമാത്രം വികസന പ്രവർത്തനങ്ങൾ, അത്രമാത്രം ക്ഷേമ പ്രവർത്തനങ്ങൾ ദ്വിമുഖമായിട്ടുള്ളതാണ്. ഒന്ന്, ഹൈടെക്കായ വികസനങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കുന്നതിൻ്റെ കൂടെ തന്നെ സാധാരണ ജനങ്ങളെ അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ പോകുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും അടുത്ത തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്കയേ ഇല്ല. മൂന്നാമതും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ ഇപ്പോൾ തർക്കമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം ജനങ്ങൾ ക്ഷേമം അനുഭവിച്ചു വരികയാണ്, വികസനത്തിൻ്റെ സ്വാദ് അനുഭവിച്ചു വരികയാണ് ഈ ഈ ഭരണത്തിന് കീഴിൽ.
ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ എന്താണ് പിന്നീട് സംഭവിച്ചത്?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് നേരത്തെ പറഞ്ഞു, അത് സ്വാഭാവികമായും അത് പാർട്ടി തന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള വ്യക്തമായ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. അത് കോൺഗ്രസിൻ്റെ ഒരു നിലപാട് അതിനകത്തുണ്ട്. കോൺഗ്രസിന് ഈ ഈ പത്ത് വർഷമായല്ലോ കേരളത്തിൽ ഭരണമില്ലാതെ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഏത് വിധേനയും രാഷ്ട്രീയ അധികാരം നേടുക എന്നൊരു കാഴ്ചപ്പാടാണ് കോൺഗ്രസ് മുന്നോട്ടേക്ക് വെക്കുന്നത്. അതിനവർ തരാതരം പോലെ വർഗീയതയെ കൂട്ടുപിടിക്കുകയാണ്.
അത് നിയമസഭാ തെരഞ്ഞെടുപ്പും തുടരുമല്ലോ.
സ്വാഭാവികമായും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിനെ പ്രതി പ്രതികരി പ്രതിരോധിച്ചുകൊണ്ടുള്ള ഇടപെടൽ നടത്തണം എന്നാണ് ഞങ്ങൾ അത് അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലാണ്. ഇപ്പം തന്നെ ഇടതുപക്ഷം ഈ ഈ വർഗീയതയെ ചെറുത്തു തോൽപ്പിക്കാനാവശ്യമായ കോൺഗ്രസ് വർഗീയതയെ കൂട്ടുപിടിക്കുന്നതിന് അതിനെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാനാവശ്യമായ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇപ്പോൾ പ്ലാൻ ചെയ്ത് മുന്നോട്ടേക്ക് പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി, ജനങ്ങളിൽ നിന്ന് കേൾക്കേണ്ടത് കേട്ട് അവരെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി മുന്നോട്ടേക്ക് പോകുമെന്നുള്ളതാണ്. കാരണം വെച്ചാൽ ജനങ്ങൾക്കറിയാം, ഇത് ഈ അവരാഗ്രഹിക്കുന്നത് കേരളം ഇടതുപക്ഷം ഭരിച്ചാലാണ് നല്ലത് എന്നുള്ളതാണ്. കാരണം അത് കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്തുള്ള, ഞാനിവിടെ വിശദമായി പറയേണ്ട ആവശ്യമില്ല, ഒരുപാട് മാറ്റങ്ങളാണ്. ഇപ്പോൾ വിദ്യാ വിദ്യാഭ്യാസം പാഠപുസ്തകം കിട്ടാതിരുന്ന ഒരു കാലഘട്ടം ഇപ്പോൾ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ പാഠപുസ്തകം കിട്ടുകയാണ്. ഇപ്പോൾ ഓണം, അതായത് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്, ആ സമയത്ത് ഞാൻ എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു.
ഓണം നേരത്തെ വന്നതാണെന്ന്
അന്ന് അന്നാണ് ഞങ്ങളൊക്കെ ഈ പാഠപുസ്തക സമരത്തിൻ്റെ ഭാഗമായി പ്രധാനമായി മുന്നിട്ട് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ആ ഘട്ടത്തിലാണ് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ്ബ് പറഞ്ഞത് ഓണം നേരത്തെ വന്നതുകൊണ്ടാണ് എന്നുള്ളതാണ്. കാരണം വെച്ചാൽ അതുപോലും ഒരു ഒരു പരിഹാസ്യരായ ഒരു ഒരു വകുപ്പ് മന്ത്രിമാരും ഒരു ഒരു ഭരണവും ഉണ്ടായിരുന്ന ഒരു സന്ദർഭത്തിൽ നിന്ന് ഇന്നത് മാറി. ഇന്ന് സ്കൂൾ തുറക്കുന്നതിന് മുന്നേ പാഠപുസ്തകം കൊടുക്കുകയാണ്. അങ്ങനെ വിദ്യാഭ്യാസ മേഖല മാറി, പവർ കട്ടില്ലാത്ത നാടായി കേരളം മാറി, പെൻഷൻ കൊടുക്കുകയാണ്, വീട്ടമ്മമാരെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു ഒരു ഗവൺമെൻറ് അത് അത് മാതൃകയാണ്. അത് ഒരു ഗവൺമെൻറ്റും സ്വീകരിക്കാത്ത, രാവിലെ എഴുന്നേറ്റ് അതിരാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങുന്നത് വരെ വീട്ടമ്മമാർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതൊരു പക്ഷേ ആരുടെയും കണ്ണിൽപ്പെടാത്ത ജോലികളായിരിക്കും. കാരണം അവർക്കത് അത് അത് ഓഡിറ്റബിൾ അല്ല, ആരും ആരും അത് അന്വേഷിക്കുന്നില്ല. അത് നമ്മളൊരു സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണല്ലോ. അപ്പോൾ അവരെ കൂടി അഡ്രസ്സ് ചെയ്യുക, അവർ ചെയ്യുന്ന ജോലി രാവിലെ തൊട്ട് വീട്ടുജോലികളും ഭക്ഷണം പാകം ചെയ്യലും പാത്രം കഴുകൽ, വസ്ത്രം അലക്കൽ, അങ്ങനെയുള്ള നിരവധി രാത്രി ഉറങ്ങുന്നത് വരെ അവർ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അവരെ അഡ്രസ്സ് ചെയ്യുന്നൊരു ഗവൺമെൻറ് മറ്റ് ചരിത്രത്തിൽ എവിടെയും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അത് നമ്മുടെ ഈ ഗവൺമെൻറ് അഡ്രസ്സ് ചെയ്യും.
പതിനെട്ട് മണിക്കൂറാണ് ഒരു, അല്ലേ?
അതെ അതെ അത് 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 അതാണ് അതിൻ്റെ ഒരു അതിനെ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളതാണ്.
നിങ്ങളിപ്പോൾ പറയുമ്പോഴാണ് ഞാനും അത് ആലോചിക്കുന്നത്.
അതാണ് നമ്മൾ ഗവൺമെൻറ് ഒരു കാഴ്ചപ്പാട്. അതുമാത്രമല്ല, അതിദാരിദ്ര്യരെ കണ്ടെത്തുക, അത് പ്രധാനമായും ഇപ്പോൾ രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത് നമ്മൾ എന്ത് ചെയ്യുന്നു വോട്ടിന് വേണ്ടിയാണെന്നുള്ളതാണ്. അതിദാരിദ്ര്യരെ കണ്ടെത്തുന്ന അറുപത്തിനാലായിരത്തി ആറ് പേരാണ്. അത് ഓരോ ഇപ്പോൾ കൂത്തുപറമ്പ് നഗരസഭയിൽ പത്തൊമ്പത് പേരെയാണ് ഞങ്ങളതിനെ കണ്ടെത്തിയിട്ടുള്ളത്. അതൊരു നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒരു
അവരെയൊക്കെ നമ്മൾ
സംരക്ഷി സംരക്ഷിക്കുകയാണ് പത്തൊമ്പത് പേര്. അത് വ്യത്യസ്ത ആവശ്യങ്ങളാണ്. വീട് വീടില്ലാത്തവരുണ്ട്, മരുന്ന് കിട്ടാത്തവരുണ്ട്, ഭക്ഷണം കിട്ടാത്തവരുണ്ട്, ജോലി സംബന്ധം, അങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങൾ. അത് നമ്മൾ ഓരോ മൈക്രോ പ്ലാൻ തയ്യാറാക്കി ഓരോ ഓരോരുടെയും ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടാണ് അവരെ തിരി ഇനി അതിദാരിദ്ര്യത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്ക സാധ്യതയില്ലാത്ത വിധം അവരെ മോചിപ്പിച്ചെടുക്കുന്ന പ്രവർത്തനമാണ് നടത്തിയത്. അപ്പോൾ അതൊരു ഒരു പത്തൊമ്പത് പേരെന്ന് പറയുമ്പോൾ ഒരു ഒരു സാ ഒരു ജയസാധ്യത ഒരു സ്വാധീനിക്കപ്പെടുന്ന ഒരു വോട്ട് നമ്പർ അല്ല അത്. പക്ഷെ അവരെ പോലും അവരേതെങ്കിലും ഒരു പരാ അപേക്ഷയോ അവരേതെങ്കിലും ഒരു ഓഫീസിൽ വന്ന് ഞങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തണം എന്ന് പറഞ്ഞ അപേക്ഷ തന്നിട്ടല്ല ഗവൺമെൻറ് അവരെ അവരുടെ ജീവിതത്തിൽ ഇടിച്ചു കയറി ഇടപെട്ടുകൊണ്ട് അവരെ ജീവിത നിലവാരം മെച്ചപ്പെടുന്ന ഒരു പ്രവർത്തനം. ഇങ്ങനൊരു ഗവൺമെൻറ് കേരളത്തിൽ തുടരണം എന്ന് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുക. സ്വാഭാവികമായും നേരത്തെയുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ പ്രശ്നങ്ങളൊക്കെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടം, യു ഡി എഫ് ഭരിച്ചിരുന്ന കാലഘട്ടം, അതിൽ നിന്ന് മാറി ഈ ഒരു ഒരു സുവർണ കാലഘട്ടം ജനങ്ങൾക്ക് സമ്മാനിച്ച ലോകത്തിന് മുന്നിൽ മാതൃകയായി കേരളം ഇന്ന് പല മേഖലകളിലും മാതൃകയായി മാറുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനൊരു ഗവൺമെൻറ് കേരളത്തിൽ ഇടതുപക്ഷം തന്നെയാണ് എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഈ Koothuparamba M L A K P Mohan R J ഡിയുടെ പ്രതിനിധിയാണ്. എങ്ങനെയാണ് എം എൽ എയുടെ പ്രവർത്തനത്തെ ഏത് രീതിയിലാണ് വിലയിരുത്തുന്നത്?
കൂത്തുപറമ്പ് എം എൽ എയുടെ പ്രവർത്തനം ഒരു മികച്ച പ്രവർത്തനം നമുക്ക് സാധ്യമാകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസവും എം എൽ എ ഓഫീസിലുള്ള പദ്ധതി അവലോകനവുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങുകളുണ്ടായി. അത് വളരെ കൃത്യമായി അദ്ദേഹം അതിനെ ഫോളോ അപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ഈ വള ഒരു ഫണ്ട് വളരെ കൃത്യമായി ഒരു ഫണ്ട് വന്നാൽ അതിനെങ്ങനെ വിനിയോഗിക്കണം എന്ന് വളരെ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് മണ്ഡലത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ഒരു പദ്ധതി രൂപീകരണം അത് അദ്ദേഹം കൊടുക്കുന്നുണ്ട്. കൂത്തുപറമ്പ് നഗരസഭയിലും ഒരുപാട് നമ്മളെ റോഡിൻ്റെ പ്രവർത്തനമായാലും മിനി മിനിമാസ് ലൈറ്റിൻ്റെ കാര്യത്തിൽ റോഡുകൾ തന്നെ ഒരുപാട് റോഡുകളുണ്ട് അദ്ദേഹത്തിൻ്റെ ഫണ്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന അത്തരത്തിൽ ഒരുപാട് പദ്ധതികൾ നമുക്ക് എം എൽ എ ഫണ്ടിൽ നിന്നും വിനിയോഗിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എല്ലാ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും രണ്ട് മുനിസിപ്പാലിറ്റിയും മറ്റ് പഞ്ചായത്തുകളൊക്കെ ഉണ്ട്. എല്ലാവിടെയും വളരെ കൃത്യമായി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്നുണ്ട്.
ഈ കൊളവല്ലൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ, അവിടെ ഒരു അപ്രതീക്ഷിതമായ ഒരു തോൽവി എൽ ഡി എഫിന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ ഈ കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലത്തിൻ്റെ ഒരു ചൂണ്ടുപലകയായി നമുക്ക് കാണാൻ കഴിയുമോ?
ഇല്ല ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൂത്തുപറമ്പ് ഇപ്പം കൂത്തുപറമ്പ് മണ്ഡലത്തിൽ വോട്ടിംഗ് നില പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കാണ് ലീഡുള്ളത്. എൽ ഡി എഫിന് വ്യക്തമായ ലീഡ് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഉള്ള നമ്പറിനേക്കാൾ വർദ്ധിക്കും എന്ന് തന്നെയാണ്. കാരണം ആ രീതിയിലുള്ള പ്രവർത്തന പദ്ധതികളാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. ജനങ്ങളിലേക്ക് അവരെ ബോധ്യപ്പെടുത്തുക, അവരെ കേൾക്കുക എന്നൊരു പ്രവർത്തനം ആയിട്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. നേരത്തെ പറഞ്ഞ ഘടകങ്ങളൊക്കെ അത് അനുകൂലമായി വരുമ്പോൾ ഈ വോട്ട്, ഈ ലീഡ് അത് വർദ്ധിക്കുകയാണ് ചെയ്യുക.
ഒറ്റ കാര്യം കൂടി, നമ്മുടെ ഈ ഒരു എന്തായാലും ഈ ജൻസി കാലമാണല്ലോ, കൂത്തുപറമ്പ് നഗരത്തെ ഒരു ജൻസി നഗരമാക്കി മാറ്റാൻ എന്താണ് ഒരു ജൻസി ചെയർമാൻ്റെ ഇടപെടൽ ഏത് രീതിയിലുണ്ടാകും?
തീർച്ചയായിട്ടും അതിപ്പം ഈ പറഞ്ഞൊരു ഒരു യുവതലമുറയെ പ്രതിനിധീകരിക്കുന്ന ഒരു അധ്യക്ഷൻ എന്ന നിലയിൽ ഞാൻ പലപ്പോഴും പുറത്തു പോകുമ്പോൾ പല ആളുകളും ഇങ്ങനെ സംവദിക്കുമ്പം ചോദിക്കുന്നൊരു കാര്യം, എന്തൊക്കെയാണ് മനസ്സിലുള്ള പദ്ധതികളെന്നൊക്കെ പറയുമ്പോൾ അതിലേറ്റവും പ്രധാനമായും കൊടുക്കുന്ന ഒരു പദ്ധതി തന്നെയാണ് ജൻസി തലമുറയെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. അതിപ്പോൾ പൊതുവിൽ ഉണ്ടാകുന്നൊരു വിമർശനം അവർ സാമൂഹ്യ പ്രവർത്തനത്തിൽ അവരുണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അത് അത് മാറ്റി അവരുടെ കൂടി പങ്കാളിത്തം ഉറപ്പിച്ചുകൊണ്ട്, കാരണം നമ്മൾ ജനകീയാസൂത്രണത്തിൻ്റെ ഒരു പ്രത്യേകത എല്ലാ ജനങ്ങളെയും കേൾക്കുക എന്നൊക്കെയുള്ള ഒരു ഭാഗമുണ്ട്. എല്ലാ ജനങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക എന്നൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ ആ കാഴ്ചപ്പാടിലൂന്നി ഈ ഈ പുതിയ തലമുറയിലെ ആളുകൾക്ക് അവർക്ക് ഒരുപാട് ആശയങ്ങളുണ്ടാകും. കാരണം വെച്ചാൽ അവർ മറ്റ് പുറത്തുള്ള നമ്മുടെ രാജ്യത്തിന് പുറത്തുമുള്ള ഒരുപാട് അനുഭവങ്ങൾ അറിയുന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായും അത് ഏത് പ്ലാറ്റ്ഫോമിൽ അവർക്ക് പറയണം എന്നറിയുന്നില്ല. ഞങ്ങളുടെ ആശയം ആരോടാണ് പറയേണ്ടത്, എങ്ങനെയാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് ഒന്നും അറിയുന്നില്ല. അപ്പോൾ അവരെ കേൾക്കാനുള്ള ഒരു പദ്ധതി തയ്യാറാക്കും. അത് പ്രത്യേകിച്ച് നമുക്കിപ്പം വാർഡ് സഭകൾ ചേരുമ്പോൾ യുവസഭ എന്ന പേരിൽ പ്രത്യേക സഭകൾ ചേർന്നുകൊണ്ടുള്ള അവരെ കൂടി കേൾക്കുക എന്നൊരു പ്രവർത്തനങ്ങൾക്ക് പദ്ധതികൾക്ക് രൂപം കൊടുക്കും. അതോടൊപ്പം തന്നെയാണ് നമ്മളിപ്പോൾ കൂത്തുപറമ്പ് പട്ടണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നഗരാസൂത്രണം ചെയ്യുമ്പോൾ പട്ടണത്തിൽ തന്നെ ഇപ്പോൾ ജൻസി അത് ഒരു ഒരു പ്രധാനമായും അവരൊത്തുകൂടുന്ന ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്. അങ്ങനെയുള്ളൊരു ഒരു കേന്ദ്രങ്ങൾ, ജൻസി പാർക്ക്, ജൻസി സ്ട്രീറ്റ്, ഇതൊക്കെ കൂത്തുപറമ്പ് പട്ടണത്തിൽ ഒരുക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്.
ജൻസി പാർക്കുകൾ.
അവരെല്ലാം ഒത്തുകൂടുക, അത് നല്ല ഒരു ഒരു സാമൂഹികമായി അവരെ കൊണ്ടുവരിക എന്നൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള പ്രവർത്തനം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ് ആലോചിക്കുന്നത്.
എന്തായാലും സി പി ഐ എമ്മിന് തെറ്റുപറ്റിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ് വി ഷിജിത്ത് നമ്മളുമായി സംവദിക്കുമ്പോഴുണ്ടായ അനുഭവം. എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യണം എന്ന് കൃത്യമായ കാഴ്ചപ്പാടുള്ള ഭരണാധികാരി. ആദ്യമായാണ് ഈ നഗരസഭ അംഗമായി എത്തുന്നത് എങ്കിൽ കൂടി ഈ നഗരത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ചിട്ടുണ്ട് വി ഷിജിത്ത്.
ജൻസി കാലമാണ്, അവർക്ക് കൂടി പങ്കാളിത്തമുള്ള ഒരു ഭരണ സംവിധാനം, ഒരു പ്രവർത്ത വികസന കാഴ്ചപ്പാട് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അതോടൊപ്പം തന്നെയാണ് കൂത്തുപറമ്പ് നഗരവുമായി ബന്ധപ്പെട്ട വിവിധ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിലൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് ഇടപെടലുണ്ടാകും എന്നുകൂടിയാണ് വി ഷിജിത്ത് വ്യക്തമാക്കുന്നത്. യുവ നേതൃത്വം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷ സ്ഥാനത്തേക്കൊക്കെ വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുവോ അതൊക്കെ നടപ്പാക്കാൻ വേണ്ട ഇടപെടൽ തൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട് കൂത്തുപറമ്പ് നഗരസഭാ ചെയർമാൻ. വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും അനിവാര്യമായി വേണ്ട ഈ ട്രാഫിക് ഗതാഗത കുരുക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അതൊക്കെ പരിഹരിക്കാൻ വേണ്ട ഇടപെടലുണ്ടാകും. റിംഗ് റോഡിൻ്റെ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ തന്നെ പുരോഗമിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം, അത് ഏതാനും മാസങ്ങൾക്കകം തന്നെ അതിൻ്റെ ഒന്നാം ഘട്ടം നമുക്ക് നാടിന് സമർപ്പിക്കാൻ കഴിയും എന്നുകൂടി അദ്ദേഹം ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നുണ്ട്. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനവും എത്രയും പെട്ടെന്ന് അതിൻ്റെ പൂർണ്ണ തോതിലുള്ള പൂർണ്ണ അർത്ഥത്തിലേക്കുള്ള വ്യാപനത്തിലേക്ക് കടക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. രാഷ്ട്രീയമായി അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ, അത് ഈ ഇടതുപക്ഷ സർക്കാർ കഴിഞ്ഞ പത്ത് വർഷം നടപ്പാക്കിയ വികസന നേട്ടങ്ങൾ അതൊക്കെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. മൂന്നാം വട്ടവും ldf സർക്കാർ എന്ന ldfിൻ്റെ പ്രഖ്യാപിത നയം അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട് chairman V Shijith. Kannur Vision B M H question hour ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.